കണ്ണന് പിറന്നാളല്ലേ ഇന്ന്, പിറന്നാളാശംസകൾ. നമ്മുടെ ഉണ്ണിക്കണ്ണന് പിറന്നാളാശംസകൾ കേട്ടോ. രാവിലെ നേരത്തെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ണന് ചെറുതായിട്ടൊരു സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വിളക്ക് വെക്കണതാട്ടോ. നേരത്തെ നാല് മണിക്ക് എഴുന്നേറ്റ് ഞാൻ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ കാലത്തേക്കൊന്നും ഇല്ല കേട്ടോ, ചെറിയ തോതിൽ എന്നാൽ കഴിയുന്ന വിധം ചെറിയൊരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ സദ്യ കണ്ണന് കൊടുത്തിട്ട് വേണം കേട്ടോ പാർത്ഥസാരഥി പോയിട്ട്. ഞങ്ങൾ വീട്ടിൽ പിറന്നാൾ സദ്യക്ക് കണ്ണന് കൊടുത്തതിന് ശേഷം നമ്മൾ പാർത്ഥസാരഥി പോയിട്ടാട്ടോ ഭക്ഷണം കഴിച്ചേ. പാർത്ഥ പാർത്ഥസാരഥി പോയിട്ട് നമ്മൾ ഭഗവാനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ശിവേലി എടുത്തിട്ടുണ്ട് കേട്ടോ. ശിവേലി നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ തൊഴുത് ഭക്ഷണവും കഴിച്ചിട്ടാട്ടോ നമ്മൾ പോകുന്നത്. കണ്ണന് ചെറിയ തോതിലാട്ടോ വീട്ടിൽ, ഇന്ന് പിറന്നാളല്ലേ, അപ്പോൾ ചെറിയ തോതിലൊരു സദ്യക്ക് ഒരുക്കി കേട്ടോ. നമ്മൾ നേരെ അമ്പല guruvayoor പോയി കേട്ടോ. guruvayoor Parthasarathy അമ്പലത്തിലാട്ടോ നേരെ പോയി. ഭഗവാന് ചോറ് ഊണ് കഴിഞ്ഞതിന് ശേഷം നേരെ പാർത്ഥസാരഥി അമ്പലത്തിലാട്ടോ പോയി. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതതിന് ശേഷം എടുത്ത വീഡിയോസാട്ടോ അത്. ഭഗവാൻ പിറന്നാൾ സദ്യയൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്താട്ടോ നമ്മൾ ചെന്ന് ഉള്ളിൽ കയറി തൊഴുതു കേട്ടോ നമ്മൾ. ഇനി ഉച്ചശിവേലി കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസ് എടുത്തതിന് ശേഷം ഉള്ളിൽ കയറി ശിവേലി തുടങ്ങണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശിവേലി തൊഴാട്ടോ. കണ്ണൻ്റെ പിറന്നാൾ സദ്യ കേട്ടോ അമ്പലത്തിൽ. നമ്മൾ സദ്യ കഴിച്ചിട്ടാട്ടോ പോകുന്നത്.